സ്കൂൾ പാചക തൊഴിലാളികൾക്ക് വേതനം ലഭിച്ചിട്ട് മൂന്ന് മാസം. പാചകത്തിന് സർക്കാർ സ്കൂളുകൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായവും മുടങ്ങി. രണ്ടര മാസത്തോ മാസത്തെ സാമ്പത്തിക സഹായമാണ് സ്കൂളുകൾക്ക് ലഭിക്കുവാനുള്ളത്. വേതനം മുടങ്ങിയതോടെ തൊഴിലാളികളും ധനസഹായം മുടങ്ങിയതോടെ പ്രഥമ അധ്യാപകരും ദുരിതത്തിലായി.
കുറഞ്ഞ വേതനമാണെങ്കിലും സ്കൂൾ പാചക തൊഴിലാളിക്ക് ഇത് അന്യമായിട്ട് മൂന്ന് മാസമായി. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തെ ശമ്പളമാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ കിട്ടിയത്. ഡിസംബർ പകുതിയായിട്ടും കഴിഞ്ഞ മൂന്ന് മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല. അറുന്നൂറ് രൂപയാണ് ഇവരുടെ ദിവസവേതനം. ഒരു മാസം ശരാശരി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ വേതനമാണ് ഇനിയും ഇവർക്ക് ലഭിക്കാനുള്ളത്. ഫണ്ട് യഥാസമയം കിട്ടാത്തതിനാൽ ഈ അധ്യയന വർഷം പല മാസങ്ങളിലും ഗഡുക്കളായാണ് വേതനം ലഭിച്ചത്. ഇതോടെ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഉച്ചഭക്ഷണ നടത്തിപ്പിന് സ്കൂളുകൾക്ക് ലഭിക്കേണ്ട ഫണ്ടും രണ്ടര മാസമായി മുടങ്ങിയിരിക്കുകയാണ്. അഞ്ഞൂറിന് മുകളിൽ കുട്ടികളുള്ള സ്കൂളിൽ ഒരു മാസം ഒരു ലക്ഷം രൂപയോളം ഇതിന് ആവശ്യമാണ്.
അവർക്ക് കഴിഞ്ഞ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മൂന്ന് മാസത്തെ അവരുടെ വേതനം കുടിശ്ശികയായിട്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പണികൾക്കൊന്നും പോയി കൂടുതൽ സ്വത്ത് അല്ലെങ്കിൽ കൂടുതൽ സമ്പാദ്യം അല്ലെങ്കിൽ കൂടുതൽ പണം ഉണ്ടാക്കി വീട്ടിൽ നിർത്തുവാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. കടം മേടിച്ചും പലരോടും വായ്പ മേടിച്ചൊക്കെയാണ് അവർ വീട്ടുകാര്യങ്ങൾ നടത്തി പോരുന്നത്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള കുക്കിംഗ് കോസ്റ്റും അതുപോലെ തന്നെ മുട്ട, പാൽ എന്നിവയ്ക്ക് സർക്കാർ അനുവദിക്കുന്ന പൈസയും ഏതാണ്ട് കഴിഞ്ഞ സെപ്റ്റംബറിലെ ഭാഗികമായ തുക മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഒക്ടോ മുട്ടയുടെയും പാലിന്റെയും മൊത്തം കിട്ടി സെപ്റ്റംബർ വരെയുള്ളത്. പക്ഷേ കുക്കിംഗ് കോസ്റ്റ് പകുതി മാത്രമേ, ഭാഗികമായിട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒക്ടോബർ, നവംബർ മാസത്തെ സാമ്പത്തിക സഹായം, ഈ കുക്കിംഗ് കോസ്റ്റ് നമുക്ക് കുടിശ്ശികയായിട്ട് ആയിരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് കുട്ടികൾ കൂടി കൂടുതൽ പഠിക്കുന്ന കുട്ടി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു മാസം ഒരു ലക്ഷത്തിലധികം രൂപ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്താണ്, പ്രഥമാധ്യാപകരെടുത്താണ് ഈ പ്രസ്ഥാനം, ഈ ഒരു സംരംഭം നന്നായി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
പ്രഥമ അധ്യാപകർ കടം മേടിച്ചും മറ്റുമാണ് ഉച്ചഭക്ഷണം മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് പുറമെ മുട്ടയും പാലും വേണം. ഇതാണ് തുക ലക്ഷത്തിന് മുകളിലെത്തുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ പകുതി വരെയുള്ള ഫണ്ടാണ് സ്കൂളുകൾക്ക് ലഭിച്ചത്. രണ്ടര മാസത്തെ ഫണ്ട് ലഭിക്കാതെ വന്നതോടെ രണ്ടര ലക്ഷത്തോളം രൂപയുടെ കടമാണ് പ്രഥമ അധ്യാപകർക്കുണ്ടായിരിക്കുന്നത്. സർക്കാർ ഫണ്ട് സ്കൂളിനും തൊഴിലാളികൾക്ക് ശമ്പളവും മുടക്കിയിട്ടും കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും മുട്ടയും പാലും ഇതുവരെയും മുടക്കിയിട്ടില്ല. അടിയന്തരമായി സ്കൂളിന് ലഭിക്കേണ്ട ഫണ്ടും തൊഴിലാളികളുടെ ശമ്പളവും നൽകാൻ നടപടി ഉണ്ടാവണമെന്നാണ് പ്രഥമ അധ്യാപകരുടെയും തൊഴിലാളികളുടെയും ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.